മയക്കുമരുന്നിൽ മയങ്ങുന്ന കേരള യുവത്വം. കേരളത്തിൽ ചരിത്രത്തിൽ ഇല്ലാത്ത വിധമുള്ള മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചതായി എക്സൈസ് മന്ത്രി എം വി ഗോവിന്ദൻ തന്നെ സമ്മതിച്ചിരിക്കുന്നു. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൽ വന്ന ഈ ഞെട്ടിപ്പിക്കുന്ന വർധന കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരിൽ പലരും. അവർ അങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ പല നിക്ഷിപ്ത കാരണങ്ങളും ഉണ്ട്. എന്തായാലും മുൻ വർഷത്തിൽ പിടിച്ചെടുത്തതിൻ്റെ ഇരട്ടിയോളം മയക്കുമരുന്നാണ് ഈ വർഷം പിടിച്ചെടുക്കപ്പെട്ടതെങ്കിൽ പിടിക്കപ്പെടാത്തതായുള്ള മയക്കുമരുന്നിൻ്റെ എത്ര ഇരട്ടി ഉപയോഗം നടന്നിരിക്കും? രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ കേരളത്തിൽ പിടിച്ചെടുക്കപ്പെട്ടത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കിലോ കഞ്ചാവാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ അത് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് കിലോ ആയി വർദ്ധിച്ചിരിക്കുന്നു. മാരക മയക്കുമരുന്നായ എം ഡി എം എ നൂറ്റമ്പത്തൊമ്പത് ഗ്രാമാണ് കഴിഞ്ഞ വർഷം പിടിക്കപ്പെട്ടതെങ്കിൽ ഈ വർഷം അത് മൂന്ന് കിലോ ആയി വർദ്ധിച്ചിരിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ സിനിമാ മേഖല ഉൾപ്പെടെയുള്ള നിരവധി മേഖലകളിൽ ജോലി ചെയ്യുന്ന, സമൂഹം ബഹുമാന്യരായി കാണുന്ന വ്യക്തികളും ഉണ്ട് എന്നത് വളരെ ആശങ്കാജനകമാണ്. ലഹരി മരുന്ന് വിൽപ്പനയിലെ ഗുരുതരമായ പുതിയ പ്രവണതകളെക്കുറിച്ച് സമീപകാലത്ത് പാലാ ബിഷപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനെ അവഗണിച്ചവരും പുച്ഛിച്ചവരും മന്ത്രി ഗോവിന്ദൻ്റെ വെളിപ്പെടുത്തലുകളെ എങ്ങനെയാണ് ആവോ നോക്കിക്കാണുന്നത്? ഈ കണക്കുകൾ പുറത്തുവിട്ടതുകൊണ്ട് കേരളത്തിനെതിരെ തെറ്റിദ്ധാരണകൾ പരത്തുന്നു എന്ന പേരിൽ ഇനി അവർ മന്ത്രിയെയും എങ്ങനെ കേസിൽ കുടുക്കാമെന്ന് ചിന്തിക്കുമായിരിക്കും. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്കിടയിലാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗം തുടങ്ങുന്നവരാണ് കൂടുതൽ പേരും. മാനസിക സമ്മർദ്ദം, വൈകാരിക പ്രശ്നങ്ങൾ, കൂട്ടുകാരിൽ നിന്നുള്ള സമ്മർദ്ദം തുടങ്ങിയ കാരണങ്ങളാലും ചില യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനും പലരും മയക്കുമരുന്നിൽ അഭയം പ്രാപിക്കുന്നു. മക്കൾക്ക് അമിത സ്വാതന്ത്ര്യം കൊടുക്കുന്ന മാതാപിതാക്കൾ അത് പിന്നീട് അവർക്ക് തന്നെ വിനയാകുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അമിത സ്വാതന്ത്ര്യവും ആപത്ത് വിളിച്ചു വരുത്തുന്നുണ്ട്. ചുവന്ന് കലങ്ങിയ കണ്ണുകൾ, കാരണമില്ലാതെയുള്ള ചിരി, പതിവിന് വിപരീതമായുള്ള താല്പര്യക്കുറവും സ്വഭാവത്തിൽ ഉള്ള മാറ്റങ്ങളും, മുഖത്ത് നോക്കാതെയുള്ള സംസാരം, ശുചിത്വമില്ലായ്മ, വേഷത്തിലും നടപ്പിലും കാണപ്പെടുന്ന പ്രകടമായ മാറ്റം, അധിക വിശപ്പ്, അസാധാരണമായ ക്ഷീണം, രഹസ്യ സ്വഭാവം, വസ്ത്രത്തിലോ ശ്വാസത്തിലോ പുകയുടെ വാസന എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ നാം പ്രത്യേകിച്ച് നിരീക്ഷിച്ച് മയക്കുമരുന്ന് ഉപയോഗത്തിന് അടിമ ആണോ എന്ന് ഉറപ്പുവരുത്തണം. മയക്കുമരുന്നിൻ്റെ പിടിയിൽ വീണുപോയവർക്ക് സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ സ്നേഹത്തോടെയും പരിഗണനയോടെയും ഉള്ള സമീപനം ആണ് ആവശ്യം. കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഇത്തരക്കാർക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ് എന്ന് തിരിച്ചറിയണം. അതവരെ കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലാക്കും. അതിനാൽ തന്നെ അവരുടെ അവസ്ഥയെ മനസ്സിലാക്കി അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള വിവേകത്തോടെയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. എന്തായാലും കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി മയക്കുമരുന്നിൻ്റെ ഉപയോഗം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം മയക്കുമരുന്ന് വിതരണം നടത്തുന്ന മാഫിയകളെ നിയമത്തിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് നേരിടാൻ വേണ്ടി ഒരേ മനസ്സോടെ പ്രവർത്തിക്കാൻ കേരള സമൂഹത്തിന് കഴിയട്ടെ.